Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
ചരിത്രപ്രസിദ്ധമായ കവളപ്പാറ ആര്യങ്കാവ് പൂരാഘോഷത്തിന് തുടക്കം. ഇരുപത്തിയൊന്ന് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന തോൽപ്പാവക്കൂത്തിന് തിരിതെളിഞ്ഞു. ഏപ്രിൽ നാലിനാണ് ആര്യങ്കാവിലെ പൂരം.
ചരിത്രപ്രസിദ്ധമായ കവളപ്പാറ ആര്യങ്കാവ് പൂരാഘോഷത്തിന് തുടക്കം. ഇരുപത്തിയൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന തോൽപ്പാവക്കൂത്തിനും തിരിതെളിഞ്ഞു. ഏപ്രിൽ നാലിനാണ് ആര്യങ്കാവിലെ പൂരം. ഈ വർഷത്തെ പൂരവും ജനകീയമാക്കുന്നതിനുള്ള ഇടപെടലുകളിലാണ് ആഘോഷ കമ്മിറ്റി. തൊണ്ണൂറ്റിയാറ് ദേശങ്ങളും അടക്കി വാഴുന്ന ആര്യങ്കാവിലമ്മയുടെ തിരുനടയിലേക്ക് ഒന്നാം കൂത്ത് ദിവസം തന്നെ നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് ഒഴുകിയെത്തിയത്. രാവിലെ ക്ഷേത്രം തന്ത്രിയുടെ നേതൃത്വത്തിൽ പ്രത്യേക പൂജകളും ചടങ്ങുകളും നടന്നു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈ വർഷത്തെ പൂരാഘോഷം വിപുലമായി ആചരിക്കുകയാണ്. അത് ജനകീയമാക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ നടപടികളും കമ്മിറ്റി സ്വീകരിച്ചിട്ടുണ്ട്. ജനങ്ങളുടെ പങ്കാളിത്തത്തോടുകൂടി, ഭക്തജനങ്ങളുടെ സഹകരണത്തോടു കൂടിയിട്ട് വിവിധങ്ങളായ പരിപാടികളാണ് കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിന് എല്ലാ ഭക്തജനങ്ങളുടെയും പിന്തുണ ഞങ്ങൾക്കുണ്ട്. ഈ വർഷത്തെ പൂരം അതിഗംഭീരമായി തന്നെ ആഘോഷിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ആലോചിച്ചിട്ടുള്ളത്, തീരുമാനിച്ചിട്ടുള്ളത്. അത് നടപ്പിലാക്കാൻ മുഴുവൻ ആളുകളുടെയും പിന്തുണ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ആലിൻചുവട്ടിൽ രാവിലെ നിവേദ്യം വെച്ച് സമർപ്പിക്കാൻ നിരവധി വിശ്വാസികളാണ് ഇത്തവണയും എത്തിയത്. ഉച്ചയ്ക്ക് പറവേല വരവോടുകൂടിയാണ് പൂരത്തിന്റെ ചടങ്ങുകൾക്ക് തുടക്കമായത്. ഇരുപത്തിയൊന്ന് ദിവസങ്ങളിലും രാവിലെ ഒൻപത് മുതൽ ഉത്സവ കഞ്ഞി വിതരണം ഉണ്ടാകും. വൈകിട്ട് പ്രാദേശിക കലാപരിപാടികളും ശേഷം സ്പെഷ്യൽ സ്റ്റേജ് പരിപാടികളും അരങ്ങേറും. ഭക്തജനങ്ങൾക്ക് വഴിപാടുകൾ സമർപ്പിക്കാൻ പ്രത്യേക കൗണ്ടറുകൾ ക്ഷേത്രനടയിൽ സജ്ജമാക്കിയിട്ടുണ്ട്. പൂരത്തിന്റെ ഏഴു ദിവസം മുമ്പ് കൊടിയേറ്റവും അഞ്ചു ദിവസം മുമ്പ് അഞ്ചാം വേലയും തലേ ദിവസം കുതിരകളിയും ഏപ്രിൽ നാലിന് പൂരവും ആഘോഷിക്കുമെന്ന് ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
ആര്യങ്കാവ് പൂരാഘോഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പതിനഞ്ച് മുതൽ ഏപ്രിൽ നാല് വരെ, മീനമാസം ഒന്നാം തീയതി മുതൽ മീനം ഇരുപത്തൊന്ന് വരെയാണ് ആഘോഷിക്കുന്നത്. പൂരത്തിൻ്റെ ഭാഗമായി ഇന്ന് ഉച്ചയ്ക്ക് പറവേല വരുന്നതോടുകൂടി ഇവിടെ പൂരം ത്തിന് തുടക്കമാവും. പൂരത്തിന് ഏഴ് ദിവസം മുമ്പെയാണ് കൊടിയേറ്റം. കൂടാതെ മുപ്പത്തൊന്നിന് അഞ്ചാം വേലയും ഏപ്രിൽ മൂന്നിന് കുതിരക്കളിയും നാലാം തീയതി പൂരം ആഘോഷിക്കുകയാണ്. പൂരത്തിൻ്റെ ഭാഗമായി വിവിധ പരിപാടികൾ കാവിൽ നടക്കുന്നുണ്ട്. നിർമ്മാണക്കാരുടെ സ്പെഷ്യൽ പരിപാടികളും അതുപോലെ തന്നെ പ്രാദേശികമായിട്ടുള്ള പരിപാടികളും അതുകൂടാതെ എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ ഉത്സവക്കഞ്ഞി വിതരണം ഉണ്ടായിരിക്കുന്നതാണ്.
News desk C C V.